പ്രിയൻ, ഈ പോത്തൻകോട് സുധീഷ് വധം ഒരു പ്രമാദമായ കേസായിരുന്നു. കൈയൊക്കെ വെട്ടിയെറിയുന്ന ഒരു കാല് വെട്ടിയെറിയുന്ന സംഭവമായിരുന്നു.
കാല്.
അപ്പോൾ അതിലെ 11 പ്രതികൾക്ക് ഇപ്പോൾ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഗുണ്ടാ നേതാക്കൾക്കുള്ള ഒരു ശക്തമായ താക്കീത് കൂടിയായി ഈ ശിക്ഷയെ നമുക്ക് കണക്കാക്കാം. എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും. പിന്നെ ഇത് പറഞ്ഞ പോലെ തന്നെ ഗുണ്ടകൾക്ക് ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുന്നവർക്കുള്ള ശക്തമായ താക്കീതാണ്. കാരണം ഇതുകൂടി ഇല്ലെങ്കിൽ ഈ നാട് ഇവന്മാർ വെച്ചേക്കില്ല. മനസ്സിലായില്ലേ? ഈ പറയുന്ന ലഹരി മാഫിയകൾ ഇതുപോലുള്ള കുറേ ആളുകൾ ചേർന്നിട്ടാണ് ഈ പറയുന്ന നാടിനെ നശിപ്പിക്കുന്നത്.
ഉം. ഉം.
ആ വാർത്തയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് പോത്തൻകോട് സുധീഷ് വധക്കേസിൽ മൊത്തം 11 പ്രതികളാണ് ഉണ്ടായിരുന്നത്.
ഉം.
ചെമ്പകമംഗലം ലക്ഷം വീട് കോളനിയിലെ സുധീഷ് 35 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. 35 വയസ്സേ ഉള്ളൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
പോത്തൻകോട് കല്ലൂർ പാണംവിളയിലെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.
ഉം.
കാല് വെട്ടിമാറ്റി. എന്നിട്ട് ഇവന്മാർ ഇത് കൊണ്ട് ആഘോഷം നടത്തി. മുട്ടിന് താഴെ വെച്ച് വെട്ടിമാറ്റിയ ആൾ ആ ജീവനോട് ഇരിക്കുമ്പോൾ ആ കാല് വെട്ടിമാറ്റുന്നത്.
ഉം.
എന്നിട്ട് ഈ കാലും കൊണ്ട് ഇവന്മാർ കറക്കി കറക്കി പോയി പൊതുവഴിയിൽ വെച്ചിട്ട് വലിച്ചെറിയ ജംഗ്ഷനിൽ വെച്ചിട്ട്.
ഉം. ഉം. ഓ. ഉം. ഉം.
അതാണ് അവന്മാർ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത്.
ഉം.
ഇതിൽ ഈ കേസിൽ സുധീഷ് ഉണ്ണി, ഗുണ്ടാത്തലവൻ ഒട്ടകം രാജേഷ്, ആ പേര് നമ്മൾ മറക്കാൻ ചാൻസ് ഇല്ല, ഒട്ടകം രാജേഷ് എന്ന പേര്.
ഉം.
പിന്നീട് ശ്യാംകുമാർ, നിതീഷ്, മൊട്ട നിതീഷ് എന്നറിയപ്പെടുന്ന നിതീഷ്, നന്ദിഷ്, രഞ്ജിത്ത്, അരുൺ, സച്ചിൻ, സൂരജ്, ജിഷ്ണു, പ്രദീപ്, നന്ദു എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. എല്ലാം ചെറുപ്പക്കാരാണ്, ചെറിയ പ്രായമോ, എല്ലാവരും 22 വയസ്സ് മുതൽ ഈ 10-30 വയസ്സ് വരെയുള്ളവരേ ഉള്ളൂ.
അതെ.
പ്രായം കുറഞ്ഞത്. നെടുമങ്ങാട് പ്രത്യേക കോടതി ജഡ്ജി A ഷാജഹാനാണ് ശിക്ഷ വിധിച്ചത്.
ഉം.
പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി ഇന്നലെ വിധിച്ചിരുന്നു. കൊലപാതകം, കൂട്ടം കൂടിയുള്ള ആക്രമണം, ആയുധം കൈവശം വയ്ക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയത്. ഒട്ടകം രാജേഷ് 3 കൊലപാതകമടക്കം 18 കേസുകളിൽ പ്രതിയാണ്, സ്ഥിരം കുറ്റവാളിയാണ്.
ഉം.
പ്രതികളുടെ ഭീഷണിയെ തുടർന്ന് സാക്ഷികൾ കൂറുമാറിയ കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെ ബലത്തിലാണ് പ്രോസിക്യൂഷൻ. സ്വാഭാവികം, അതായത് ഈ ഇത്തരത്തിലുള്ള ആൾക്കാർ ഈ കൂറുമാറിക്കഴിഞ്ഞാൽ ഈ ഗുണ്ടകൾ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പലരെയും ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട് മാറ്റാറാണ് പതിവ്.
ഉം.
ഇവർ കൂറുമാറിക്കഴിഞ്ഞാൽ ശാസ്ത്രീയ തെളിവുകളോ സാഹചര്യ തെളിവുകളോ അല്ലാതെ മറ്റു മാർഗം പോലീസിനുണ്ടാവില്ല, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഉണ്ടാവില്ല.
ഉണ്ടല്ലോ. ഉം.
അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ വന്നിട്ടുണ്ട് ഈ കേസിൽ, പല കേസുകളിലും. ഇപ്പോൾ നമുക്കറിയാം, കൈമനത്തൊരു യുവാവിനെ, തിരുവനന്തപുരം കൈമനത്തൊരു യുവാവിനെ ആ കാട്ടിനിടയിൽ വെച്ച് ഇവർ ബൈക്കിലാണ് തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് ദേഹം മൊത്തം വരഞ്ഞൊരു വീഡിയോയൊക്കെ എടുത്തിട്ട് കൊന്നു.
ഉം.
ആ കേസിലും ഇതുപോലെ തന്നെയായിരുന്നു. സാക്ഷികളില്ല, സാഹചര്യ തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ, ഈ വീഡിയോ ഡിജിറ്റൽ എവിഡൻസ്, ഇതൊക്കെ കണക്കാക്കിയിട്ടാണ്, സാക്ഷികൾ അതിൻ്റെ അകത്തില്ലായിരുന്നു. അങ്ങനെ ഉള്ള കൊലപാതകമാണ്. അപ്പോൾ ഈ ഗുണ്ടകളുടെ രീതികൾ പലപ്പോഴും അങ്ങനെയാണല്ലോ. പലപ്പോഴും ഈ ഗുണ്ടകൾക്കെതിരെ സാക്ഷി പറയാൻ ആൾക്കാർ കിട്ടില്ല. അതായത് തിരുവനന്തപുരത്തൊരു ബ്ലഡ് രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു ക്രിമിനൽ ഉണ്ടായിരുന്നു. അയാളിപ്പോൾ ജയിലിലാണ്. അയാൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വഞ്ചിയൂരാണ്, അവിടെ ഒരു മാധ്യമ സ്ഥാപനമുണ്ടല്ലോ പ്രസിദ്ധമായിട്ടുള്ള. ആ മാധ്യമ സ്ഥാപനത്തിനടുത്തുള്ള ഒരു ഷോപ്പിൽ, ഒരു ചായക്കടയിൽ വന്നിട്ട് അവിടുത്തെ ചില്ലെറിഞ്ഞ് പൊട്ടിച്ചിട്ട് ഒരു ഗ്ലാസിൻ്റെ പീസ് എടുത്തിട്ട് അത് വീശിക്കൊണ്ട് വന്നകത്ത് കയറി ഈ പണപ്പെട്ടിയിൽ നിന്ന് പൈസ വാരിയെടുത്തുകൊണ്ട് പോയി ഇയാൾ.
എടുത്തോണ്ട് പോകും.
ഇത് കണ്ടുകൊണ്ട് നിന്നത് അവിടെ ഉണ്ടായിരുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്. അയാൾ ഇയാൾക്കെതിരെ സാക്ഷി പറഞ്ഞു. ഈ പറഞ്ഞ വ്യക്തി ഒരു മാധ്യമപ്രവർത്തകനായതുകൊണ്ടും കൃത്യമായിട്ട് സാമൂഹ്യ ബോധമുള്ളതുകൊണ്ടും ഇത് ഈ ക്രിമിനൽ വാസനകൾ തുടരാൻ വെച്ച് പുലർത്താൻ പാടില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടും തൻ്റെ ഇടമുള്ളത് കൊണ്ടുമാണ് അയാളത് ചെയ്തത്. സാധാരണക്കാരനായ ഒരു മനുഷ്യനാണെങ്കിൽ ഭീഷണി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഭീഷണിയിൽ നിന്ന് പിന്മാറി സാക്ഷി പറയാതെ പോകും.
പിന്മാറിപ്പോ
അപ്പോൾ ഇതാണ് സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ 2021 ഡിസംബർ 11-നാണ് ഈ കേസിന് ആസ്പദമായ, അതായത് പോത്തൻകോട് സുധീഷ് വധത്തിന് ആസ്പദമായ സംഭവം നടക്കുന്നത്.
നടക്കുന്നത്.
ഒന്നാം പ്രതി സുധീഷ് ഉണ്ണിയെ മുൻപ് സുധീഷിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം കൊലപ്പെടുത്താൻ ശ്രമിച്ചതും അമ്മയ്ക്ക് നേരെ പടക്കമെറിഞ്ഞതിൻ്റെ വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം.
യെസ്.
ഒളിവിൽ താമസിച്ചിരുന്ന സുധീഷ് സംഭവ ദിവസം അക്രമികളെ കണ്ട് ഭയന്നോടി ബന്ധുവായ സജീവിൻ്റെ വീട്ടിലേക്ക് കയറി. പിന്തുടർന്നെത്തിയ അക്രമി സംഘം അതിക്രമിച്ച് കയറി കുട്ടികളെ സ്ത്രീകളുടെ മുന്നിലിട്ടായിരുന്നു വെട്ടിയത്. അത് അതിക്രൂരമായിട്ടാണ്. കാരണം വളരെ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു അത്. കാരണം ആ സമയത്ത് തിരുവനന്തപുരത്ത് വലിയ ചർച്ചയുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. കാര്യം നാട്ടുകാരുടെ ഇടയിലെല്ലാം പോത്തൻകോട് പോലുള്ള ഗ്രാമീണ മേഖലകളിലെല്ലാം ഇത്തരത്തിലുള്ള ഗുണ്ടാ വിളയാട്ടം ഉണ്ടായാൽ എന്ത് ചെയ്യുമെന്നുള്ളത്. കാരണം ഇനിയിപ്പോൾ വളർന്നു വരുന്ന ഒരു സിറ്റിയാണ് തിരുവനന്തപുരം. സാധാരണഗതിയിലുണ്ടായിരുന്ന സർക്കാർ ഓഫീസുകളുടെ സംവിധാനത്തിൽ നിന്ന് തിരുവനന്തപുരം മാറുകയാണ്. 2-ാം തീയതി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയാണ്, കമ്മീഷൻ ചെയ്യുകയാണ് രാജ്യത്തിൻ്റെ തുറമുഖം.
കഴിഞ്ഞ
അപ്പോൾ കഴക്കൂട്ടം മുതൽ ഏതാണ്ട് ആറ്റിങ്ങൽ തന്നെ തുടങ്ങാം. കഴക്കൂട്ടം ആറ്റിങ്ങൽ മേഖല മുതൽ വിഴിഞ്ഞം വരെ ഒറ്റ ബെൽറ്റായിട്ടൊരു പുതിയ സിറ്റി വളർന്നു വരാൻ പോവുകയാണ്. ഒരു പോർട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ സിറ്റിയായി മാറും. കൊച്ചി അങ്ങനെയാണ് കൊച്ചിയായത്, കൊച്ചി പോർട്ട് വന്നതോടുകൂടിയാണ്.
തോട്ട് വന്നതല്ലേ.
ഇനി തിരുവനന്തപുരം അതിലും വലിയ നഗരമായിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള പോർട്ടിനോട് കേന്ദ്രീകരിച്ച് പലവിധമായ വാണിജ്യ മറ്റ് കച്ചവടങ്ങളും എല്ലാം വരും. അതിനോടൊപ്പം തന്നെ പല വിധത്തിലുള്ള സ്മഗ്ലിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരും. അതിനോടൊപ്പം തന്നെ മാഫിയ സംഘങ്ങൾ വളരെ ഇപ്പം തന്നെ റിയൽ എസ്റ്റേറ്റൊക്കെ തിരുവനന്തപുരത്ത് വളരെ സജീവമായിട്ട് ഉണ്ട്. പക തീരാത്ത സുധീഷിൻ്റെ വലതുകാൽ മുട്ടിന് താഴെ വെട്ടിയെടുത്ത ശേഷം ബൈക്കിൽ ആഹ്ലാദ പ്രകടനം നടത്തുകയും കല്ലൂർ ജംഗ്ഷനിൽ കാൽ റോഡിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. പോലീസ് എത്തി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് സുധീഷ് മരിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, കാല് വെട്ടിയെടുക്കുക ചെയ്തത്. അവന്മാർ അവിടെ ഇട്ട് കൊന്നില്ല, കൊന്ന ശേഷമല്ല കാല് വെട്ടിയെടുത്തത്.
അതെ അതെ.
ഇത്തരത്തിലുള്ള ക്രിമിനൽ വാസനകളുള്ള ആൾക്കാർ ക്രിമിനൽ പ്രവൃത്തി ചെയ്യുമ്പോൾ ഇവരെല്ലാവരും ലഹരിയുടെ ഉപയോഗത്തിൽ ലഹരി ഉപയോഗിച്ചിട്ടാണ് വന്നതെന്ന് അന്ന് തന്നെ വെളിയിൽ വന്നിരുന്നു. ഒട്ടകം രാജേഷിൻ്റെ നേതൃത്വത്തിലാണ് ആക്രമിച്ചതെന്ന് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇത് ആ വിശദാംശം ഈ വാർത്തയിലുമുണ്ട്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കൊട്ടേഷനാണ് ഇരു സംഘങ്ങളും തമ്മിലുള്ള ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. അതായത് അന്ന് അവിടുത്തെ കഞ്ചാവ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അന്ന് ഈ രാസലഹരിയുടെ ഉപയോഗം അത്രത്തോളം വ്യാപിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്.
ഇല്ലായിരുന്നു.
ഓട്ടോ ഡ്രൈവറായ ആറാം പ്രതി രഞ്ജിത്ത് ആക്രമണത്തിന് ശേഷം മറ്റു പ്രതികളെ പലയിടത്തായി ഓട്ടോയിൽ ഇറക്കി വിട്ടിരുന്നു. രഞ്ജിത്താണ് ആദ്യം പിടിയിലായത്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെയും CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് മറ്റുള്ളവരെ പിടികൂടിയത്. റൂറൽ SP ആയിരുന്ന PK Madhu Pothencode station camp ചെയ്ത് നടത്തിയ നേതൃത്വത്തിലായിരുന്നു അന്ന് അന്വേഷണം നടത്തിയത്. ഇത്തരത്തിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ വാർത്ത എല്ലാവരും ക്യാരി ചെയ്തിട്ടുണ്ട് എല്ലായിടത്തും. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര കോളിളക്കം സൃഷ്ടിച്ച വാർത്തയാണ്.
ഏതായാലും പ്രിയൻ പറഞ്ഞതുപോലെ ഇത്ര ക്രൂരമായ കൊലപാതകം ചെയ്തവർക്കുള്ള ശിക്ഷ ഒരു മാതൃക കൂടിയാണ്. കാരണം ഇനി ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഗുണ്ടകൾക്ക് ഒരു താക്കീത് എന്ന രീതിയിൽ തന്നെ ഇതിനെ പറയാം. കാരണം ഇത് വലിയ ഒരു ക്രൂരമായ കൊലപാതകം, കാലൊക്കെ വെട്ടി എറിയുക എന്ന് പറഞ്ഞാൽ അത് ആർക്കും കണ്ടു നിൽക്കാൻ പറ്റില്ല. ഏതായാലും ഈ ഗുണ്ടാത്തലവൻ ഒട്ടകം രാജേഷ്, ശ്യാംകുമാർ, നിതീഷ്, നന്ദീഷ്, രഞ്ജിത്ത്, അരുൺ, സച്ചിൻ, സൂരജ്, ജിഷ്ണു, പ്രദീപ്, നന്ദു എന്നിവരെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. നെടുമങ്ങാട് പ്രത്യേക കോടതി ജഡ്ജി എ ഷാജഹാനാണ് ശിക്ഷ വിധിച്ചത്. പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി ഇന്നലെ തന്നെ വിധിച്ചിരുന്നു. ഇന്നാണ് ശിക്ഷ പ്രഖ്യാപിച്ചത്. ഏതായാലും ഇത് വലിയൊരു മാതൃക തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.